നമസ്കാരം. Donald Trump വീണ്ടും US president പദവിയിൽ എത്തിയാൽ അത് അമേരിക്കയുടെ വിദേശ നയത്തെ എങ്ങനെ ബാധിക്കും? america ചൈന ബന്ധത്തെ അത് ഏത് തരത്തിലായിരിക്കും സ്വാധീനിക്കാൻ പോകുന്നത്? ഇന്ത്യയോടുള്ള അടുപ്പം ഇനിയും trump വളരെ ശക്തമായി തുടരുമോ? ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഇനി നവംബറിലാണ് നടക്കാനുള്ളത് എങ്കിൽ തന്നെയും എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുടെയൊക്കെ തന്നെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ ലിയോ. Donald Trump American president തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി ഡൊണാൾഡ് ട്രംപിൻ്റെ എതിരാളി ആര് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലും എതിർപാളയത്തിൽ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പാളയത്തിൽ ഇപ്പോഴും അവസാന തീരുമാനത്തിലേക്ക് എത്തിയില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ജോ ബൈഡൻ പറയുന്നത് താൻ തന്നെയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് തന്നെയാണ്. ഏതായാലും നിലവിലെ പ്രസിഡന്റ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജോ ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപും തന്നെ തമ്മിലായിരിക്കും മത്സരം എന്ന് തന്നെയാണ് കൂടുതൽ പേർ കരുതുന്നതെങ്കിൽ തന്നെയും ബൈഡനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി പുനർവിചിന്തനം നടത്തണം എന്ന് ആവശ്യപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും ഒട്ടേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ബൈഡൻ പിന്മാറണം എന്ന് പരസ്യമായി തന്നെ ആവശ്യപ്പെടുകയാണ് പലരും. എന്നാൽ താൻ പിന്മാറില്ല എന്ന് ആവർത്തിക്കുകയാണ് ബൈഡൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ട്രംപും കൂട്ടരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ആദ്യ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനുകളിൽ പ്രായാധിക്യത്തിൻ്റെയും ആരോഗ്യക്കുറവിൻ്റെയും ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ബൈഡൻ തീരെ മങ്ങിപ്പോയിരുന്നു, നിരാശപ്പെടുത്തി. ഇത് മുതലെടുത്ത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ കരുത്തോടെ ആഞ്ഞടിച്ച trump മികച്ച മുന്നേറ്റം നടത്തി. അത് സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളും വാർത്തകളും ഒക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതിന് പിന്നാലെ വധശ്രമം കൂടി നടന്നതോടെ trump ബൈഡനേക്കാൾ ഏറെ മുന്നിലെത്തി. ഇതോടെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ബൈഡനെ മാറ്റണമെന്ന ആവശ്യത്തിൻ്റെ കരുത്ത് കുറച്ചുകൂടി കൂടി. അതിനൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നത്. അമേരിക്കയ്ക്ക് അകത്തെ വിഷയമാണ് ഇതൊക്കെ എന്ന് നമുക്ക് മാറ്റി നിർത്താം. ഇനിയിപ്പോൾ ട്രംപിൻ്റെ മുന്നേറ്റം കണ്ടതോടെ അദ്ദേഹം തിരഞ്ഞെടുപ്പ് ജയിക്കും എന്ന് ഉറപ്പിക്കുന്നവർ നിരവധിയാണ്. സെനറ്റർ JD വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും ബൈഡന് ഗുണം ചെയ്യും എന്ന് നിരീക്ഷിക്കപ്പെടുകയാണ്. ട്രംപിൻ്റെ സാധ്യത ആദ്യം തെളിയുവാൻ കാരണം മങ്ങിയ ദുർബലനായ ബൈഡൻ തന്നെയാണ്. ഓർമ്മക്കുറവിൻ്റെയും വാക്കുകൾ പിഴയ്ക്കുകയും നേരെ ചൊവ്വേ നടക്കാൻ പോലും കഴിയാത്ത ഒരാൾക്ക് എങ്ങനെ അമേരിക്കയെ നയിക്കുവാൻ കഴിയും എന്ന് ട്രംപും കൂട്ടരും ജനങ്ങളോട് ചോദിക്കുകയാണ്. അത് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രസിഡൻഷ്യൽ ക്യാമ്പയിനുകളിൽ trump തിളങ്ങുക കൂടി ചെയ്തതോടെ അത് ഉറപ്പിച്ചു. അത്തരത്തിൽ നേരിയ തോതിലെങ്കിലും ലീഡ് കൈവരിച്ച ട്രംപിന് വധശ്രമം നൽകിയ കരുത്ത് വളരെ വലുത് തന്നെയാണ്. വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട് ചോരയൊലിപ്പിച്ച മുഖവുമായി മുഷ്ടി ചുരുട്ടി ജനങ്ങളെ അഭിവാദ്യം ചെയ്ത trump അമേരിക്കക്കാർക്കിടയിൽ കരുത്തിൻ്റെ, ഹീറോയിസത്തിൻ്റെ പ്രതീകമായി എന്നാണ് അവിടെ നിന്നും അറിയാൻ കഴിയുന്ന ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി ദേശീയവാദികളും ധനികരുടെ അപ്പോസ്തലന്മാരുമാണ് എന്ന പ്രചാരണത്തിൻ്റെ മുന ഒടിക്കുവാനും ഇക്കുറി ട്രംപും ടീമും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ദരിദ്ര ബാല്യത്തിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ വളർന്ന JD വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിച്ചത് അതുകൊണ്ട് തന്നെയാണ്, അത് മുന്നിൽ കണ്ട് തന്നെയാണ് എന്ന് വേണം കരുതാൻ. വാൻസിൻ്റെ ഭാര്യ ഉഷയ്ക്ക് ഇന്ത്യൻ വേരുകൾ ഉള്ളതും അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ട്. കാരണം വലിയൊരു ശതമാനം ഇന്ത്യൻ വംശജരുടെ വോട്ട് നേടിയെടുക്കുവാൻ ഇത് സഹായിക്കുമെന്നും റിപ്പബ്ലിക്കൻ ക്യാമ്പ് കരുതുന്നുണ്ട്. കൂടാതെ ട്രംപിൻ്റെ അമ്മ മേരി അന്ന മാക്ലിയോഡ് സ്കോട്ട്ലൻഡിൽ നിന്നും കുടിയേറിയ ദരിദ്രയാണ്. ട്രംപിൻ്റെ പിതാവ് ധനികനായിരുന്നുവെങ്കിലും മുത്തച്ഛൻ ദരിദ്രനായിരുന്നു. അതായത് കഠിനാധ്വാനത്തിലൂടെ ഉയർന്നു വന്ന ചരിത്രമാണ് trump കുടുംബത്തിനുള്ളത് എന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി വാദിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രചാരണ ആയുധമാക്കുകയും ചെയ്യുന്നു ഇത് എന്നുള്ളതാണ്. മറ്റൊന്ന്, trump നൽകുന്ന ഒരു വാഗ്ദാനം താൻ പകുതി അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല, മുഴുവൻ രാജ്യത്തിൻ്റെയും പ്രസിഡന്റ് ആയിരിക്കും എന്നാണ്. അതായത് ഡിവൈഡഡ് ആയുള്ള ഒരു അമേരിക്കയല്ല, യുണൈറ്റഡ് ആയുള്ള അമേരിക്കയാണ് താൻ മുന്നോട്ട് കാണുന്നത് എന്ന്. ഇക്കാരണങ്ങൾ ട്രംപിന് മേൽക്കൈ നൽകുന്നുണ്ട്. ഇനി trump അമേരിക്കയുടെ പ്രസിഡന്റ് ആയാൽ അത് ഇന്ത്യക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നും വിലയിരുത്തൽ വരുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് നോക്കാം നമുക്ക്. ഒന്ന്, നാറ്റോയിൽ നിന്നും യൂറോപ്പിൽ നിന്നും അറ്റ്ലാന്റിക്കിൽ നിന്നും അമേരിക്കയുടെ ശ്രദ്ധ സൗത്ത് പസഫിക്കിലേക്ക് മാറും. അതായത് ലോകത്തിന് ഭീഷണി ചൈനയാണ് എന്ന ട്രംപിൻ്റെ അഭിപ്രായം അമേരിക്കൻ നയങ്ങളിലും പ്രതിഫലിക്കും. തായ്വാനെ ആക്രമിക്കുവാൻ ചൈന തുനിഞ്ഞാൽ അതിനെ എതിർക്കുവാൻ america മുന്നിൽ നിൽക്കും. കൂടാതെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കുവാനും എന്ത് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യും trump. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയുടെ തീരുവ, നികുതി ഇരട്ടിയോ 3 മടങ്ങോ ഒക്കെ തന്നെ വർദ്ധിപ്പിച്ചേക്കും. ഇത് ഫലത്തിൽ ഇന്ത്യക്കായിരിക്കും ഗുണം ചെയ്യുക. ഇന്ത്യയിലേക്കുള്ള അമേരിക്കൻ നിക്ഷേപം വർദ്ധിക്കും. ചൈനയുടെ ശത്രുവായ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണവും ആയുധ ഇടപാടുകളും ഇപ്പോഴുള്ളതിനേക്കാൾ പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിച്ചേക്കും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത തെളിഞ്ഞേക്കും. ഉറ്റുനോക്കുന്ന ഒരു കാര്യം US ഇന്ത്യക്ക് ആയുധ നിർമ്മാണത്തിലെ സാങ്കേതികവിദ്യ കൈമാറുമോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതയും തെളിയുമെന്നാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ സാധിക്കുക. ഇതെല്ലാം ഇന്ത്യയിലെ ആയുധ നിർമ്മാണത്തിലും അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ വലിയ തോതിൽ മുതൽക്കൂട്ടാകും. പൊതുവിൽ നരേന്ദ്രമോദിയോടും ഇന്ത്യയോടും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന നേതാവാണ് trump എന്നതും ഈ അവസരത്തിൽ കണക്കിലെടുക്കേണ്ടതുമാണ്. അത്തരത്തിൽ ജിയോ പൊളിറ്റിക്സിൽ കൂടുതൽ മാറ്റം കൊണ്ടുവരുന്നതാവും ട്രംപിൻ്റെ വിജയം. കൂടാതെ റഷ്യ യുക്രൈൻ യുദ്ധം ചർച്ചയിലൂടെ, ബാറ്റിൽ ഫീൽഡിലല്ല, യുദ്ധമുഖത്തല്ല, ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും trump വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യയും യുക്രൈനും ഒരു വിധത്തിൽ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. കാരണം യുദ്ധം ചെയ്ത് മടുത്ത ഒരവസ്ഥയാണ് ഇരു രാജ്യങ്ങളും.
എന്തായാലും ചുരുക്കി പറഞ്ഞാൽ വീണ്ടും പ്രസിഡൻ്റായാൽ trump കൂടുതൽ ആഗോള സ്വീകാര്യതയുള്ള നേതാവായിരിക്കും. ഇന്ത്യയോടുള്ള അടുപ്പം ഇപ്പോഴും നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ട്രംപും മോദിയും തമ്മിലുള്ള അടുപ്പം വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിലേക്കും കരുത്താർജിച്ച മുന്നേറ്റം, അത് വാണിജ്യ മേഖലയിലാണെങ്കിൽ തന്നെയും നിർമ്മാണ മേഖലയിലാണെങ്കിൽ തന്നെയും ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം എത്തിക്കുന്ന കാര്യത്തിൽ തന്നെയാണെങ്കിലും വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോയേക്കും. അമേരിക്കയിലൊക്കെ അമേരിക്കൻ കമ്പനികളൊക്കെ തന്നെ നിരവധി ചൈനയിൽ ഇപ്പോഴും നിക്ഷേപം തുടരുന്നവരുണ്ട്. അവരുടെയൊക്കെ തന്നെ നിക്ഷേപം ഇന്ത്യയിലേക്ക് മാറ്റുവാനും അവരുടെയൊക്കെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാനുമുള്ള സാധ്യതയും അതിലൂടെ തെളിയുകയും അതിനൊക്കെ വേഗം കൂട്ടുകയും ചെയ്യും trump എന്നുള്ളതാണ് പൊതുവെ ഈ രംഗത്തുള്ളവർ നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നിരീക്ഷണങ്ങൾ. ഇനിയിപ്പോൾ ട്രംപിൻ്റെ എതിരാളി ആര് എന്നുള്ളത് സംബന്ധിച്ച് ഡെമോക്രാറ്റുകൾക്കിടയിൽ അവസാന തീരുമാനമായിട്ടില്ല. മത്സരം നടക്കേണ്ടത് നവംബറിലാണ്. അതിനൊക്കെ ശേഷം മാത്രമേ നമുക്ക് trump വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്ന കുറേയേറെ കാര്യങ്ങൾ. അത് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് എന്ന് മാത്രം.